അപ്പോൾ മത്സ്യന്മാർ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബർ ബ്രോയുടെ അക്കൗണ്ടിൽ നമ്മളാണെങ്കിൽ ഒരു മന്ത്ലി മെമ്പർഷിപ്പ് കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡയമണ്ട് വെച്ചാണെങ്കിൽ അവനാണെങ്കിൽ ആ ഒരു പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ലോബി അണ്ടർ ഇമോട്ട് അത് നമ്മൾ ഇന്ന് തന്നെ സ്പിൻ ചെയ്ത് എടുത്ത് കൊടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്പിന്നിന് വേണ്ടിയിട്ട്, അതായത് 2 ഡയമണ്ട് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുകയാണ്, ഫസ്റ്റ് സ്പിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് സ്പിൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ഏതടാ ലെഗ് മോനെ, ഏതാ ലെഗ് ഗൈസ്. നമുക്ക് പെർമനൻ്റ് ആയിട്ട് ആ ഒരു സ്കിൻ, I mean ആ ഒരു ഫസ്റ്റ് സ്പിന്നിൽ നമുക്ക് വെറും 2 ടൈമിൽ നമുക്ക് ആ ഒരു എന്താണ് ലോബി മോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. കാരണം ഞങ്ങൾ ആ ഒരു ടൈമിലാണെങ്കിൽ ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് മരിച്ചതാണ് ഗൈസ്. അപ്പോൾ ഇനിയിപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങളെ പറഞ്ഞ് ആ ഒരു ഇതിൽ കളയുന്നില്ല. അതായത് ഗൈസ്, ആ ഒരു ടൈമിലൊക്കെയാണെങ്കിൽ ഞങ്ങൾക്ക് ചിരിക്കണോ കരയണോ അറിയാത്തൊരു സിറ്റുവേഷനാണ്. കാരണം അത്രയ്ക്ക് ഷോക്കായി പോയി. കാരണം ഫസ്റ്റ് സ്പിന്നിലൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് ഗൈസ്. ഗേറാൻ ഇപ്പോൾ വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. ബട്ട് ഇടയ്ക്കൊക്കെ മൂജിക്കും, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു വീഡിയോ ഒടുക്കത്തിലൊക്കെ ആയിപ്പോയി ഗൈസ്. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും എന്താണ് ഈ ഒരു വീഡിയോ നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഗൈസ്. അത് നിങ്ങളും എന്ത് ചെയ്യുക, 2 ഡയമണ്ട് സ്പിൻ ചെയ്ത് നോക്കുക. I mean നമ്മൾ ഗരാനയ്ക്ക് പൈസ കൊണ്ടുള്ള പരിപാടിയല്ല, ബട്ട് വെറും 2 ഡയമണ്ടൊക്കെ സ്പിൻ ചെയ്തിട്ട് കിട്ടുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് എത്ര സ്പിൻ കിട്ടി, അല്ലെങ്കിൽ ആർക്കെങ്കിലും 2 സ്പിൻ കിട്ടിയോ എന്നൊക്കെ തന്ന് നിങ്ങളാണെങ്കിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് മാത്രമല്ല ഗൈസ്, നമ്മുടെ UID കാര്യങ്ങൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടൊക്കെ ആക്കാൻ നമുക്ക് ഒരുമിച്ച് കളിച്ച് പവറാക്കാം ഗൈസ്. അത് മാത്രമല്ല നമ്മളാണെങ്കിൽ ബൂയ I mean room match കാര്യങ്ങളൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ അത് വിൻ ചെയ്യുന്നവർക്ക് നമ്മൾ റെഡീം കോഡും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടുന്ന കാര്യമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ കളിച്ച് ജയിക്കുകയാണെങ്കിൽ റെഡി കോഡൊക്കെ കിട്ടുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ അപ്പോൾ ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. തീർച്ചയായും നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളാണെങ്കിൽ വെയിറ്റ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്ത് ഓക്കെ ഓളിലേക്കൊക്കെ വെച്ച് ടിങ് ടിങ് ഒക്കെ അടിച്ച് റെഡി ആക്കുക. സോ വോയിസ് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.